പിന്നെ ഒരു ബംഗാളി കാരണം ഒരു മലയാളിയുടെ പണി പോകുന്നത് ചിലപ്പോ ചരിത്രത്തിൽ ആദ്യമായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പാലേരി മാണിക്യം പെണ്ണൂരുത്തി അല്ലെ, പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന് പറയുന്ന മമ്മൂട്ടി ചിത്രത്തിലെ, അതേപോലെ തന്നെ രഞ്ജിത്ത് സംവിധാനം ചെയ്ത ചിത്രത്തിലെ നടി ശ്രീലേഖ മിത്രന് രഞ്ജിത്തിനെതിരെ ഇപ്പൊ ആരോപണമായിട്ട് മുന്നോട്ട് വന്ന് അയാള് ചലച്ചിത്ര അക്കാദമിയിൽ നിന്നൊക്കെ രാജിവെച്ചത്. ഞാൻ ആലോചിച്ചു പോകുന്നത് പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമ രഞ്ജിത്തിന് തന്നെ ഉൾട്ടേറ്റ് അടിച്ചോ തിരിച്ചടിച്ചോ എന്നുള്ളതാണ് ഞാൻ ഈ വിഷയം കണ്ടപ്പോ ആലോചിച്ചു പോയത്. നിങ്ങൾ ആ സിനിമ കണ്ടിട്ടില്ലേ? അതിലെ പ്രധാനപ്പെട്ട കഥാപാത്രത്തെ അവതരിപ്പിച്ചത് മമ്മൂട്ടിയാണല്ലോ. മുരിക്കുംകുന്നത്ത് ഹാജി എന്ന് പറഞ്ഞിട്ട്, അതായത് അങ്ങേയറ്റം വെറുപ്പിച്ചുകൊണ്ട് അത്രയും മേലാളത്തം കാണിച്ചുകൊണ്ട് ഒരു പെണ്ണിനെ മമ്മൂട്ടി ആ മുരിക്കുംകുന്നത്ത് ഹാജി എന്ന് പറയുന്ന കഥാപാത്രത്തിന്റെ മുമ്പിൽ കണ്ടാല് ആ കഥാപാത്രം അത് ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ പെണ്ണിനെ ബലാത്സംഗം ചെയ്തു ചെയ്യും, ലൈംഗികമായിട്ട് ഉപയോഗിക്കും. അത്രയും എന്താ പറയാ, ആ നാട്ടിലൊരു ജന്മിയായ മുരിക്കുംകുന്നത്ത് ഹാജി എന്ന് പറഞ്ഞ കഥാപാത്രം മമ്മൂട്ടി അവതരിപ്പിച്ചത്. അതിന് ആ പെണ്ണിന്റെ ഭർത്താവിനെ കൊന്നിട്ടാണെങ്കിലും അത് ആ രീതിയിൽ തന്നെ ആസ്വദിക്കുന്ന രീതിയിൽ ഒരു കഥാപാത്രം മമ്മൂട്ടിയാണെങ്കിലോ ആ കഥാപാത്രം അങ്ങോട്ട് അഭിനയിച്ച് തകർത്തും ചെയ്തു. അതുകൊണ്ട് തന്നെ ആ കഥാപാത്രത്തോട് അത് കാണുന്ന പ്രേക്ഷകർക്ക് വല്ലാത്തൊരു വെറുപ്പ് തോന്നും. അങ്ങനെ അവതരിപ്പിച്ചതാണ്. അപ്പൊ ഇത് പറഞ്ഞ പോലെ മമ്മൂട്ടി ആ സിനിമയിലാണ് ആ വിഷയം അവതരിപ്പിച്ചത് എങ്കിലും ആ സിനിമന്റെ സംവിധായകനായ രഞ്ജിത്ത് യഥാർത്ഥത്തിൽ ആ സിനിമ നടക്കുന്ന സമയത്ത് റിയൽ ലൈഫിൽ മുരിക്കുംകുന്നത്ത് ഹാജിയായോ എന്നൊരു സംശയമുണ്ട്. കാരണം ഈ ശ്രീലേഖ മിത്ര എന്ന് പറഞ്ഞ ബംഗാളി നടി പറയാണ്, രാത്രി ഹോട്ടലില് ഭയപ്പെട്ടുകൊണ്ട് പേടിച്ച് വിറച്ചാണ് ഞങ്ങൾ ആ രീതിയിൽ കഴിഞ്ഞുകൂടിയത് എന്ന് പറയുന്നത്. കാരണം ഹോട്ടലിന്റെ റൂമിന്റെ പുറത്ത് രഞ്ജിത്ത് ഈ പറഞ്ഞ മാതിരി മുരിക്കുംകുന്നത്ത് ഹാജി ആയോന്ന് നമ്മൾ സംശയിച്ചു പോവുകയാണ്. കാരണം കാലങ്ങൾക്ക് ശേഷം ഇത്തരത്തില് HEMA COMMITTEE REPORT പുറത്തു വരുമ്പോൾ ഈ നടിയൊക്കെ ആ രീതിയിൽ വന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ ഒരു കാരണം ഉണ്ടാവും. കാരണം അവരൊക്കെ ഫീൽഡ് ഔട്ടായി. മാത്രമല്ല ഈ നടി പറയാണ് പിന്നീട് ഒരു അവസരവും ലഭിച്ചില്ല എന്നാ, ഈ ഒരൊറ്റ കാരണം കൊണ്ട്. ഈ പറയുന്ന പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമ വർഷങ്ങൾക്ക് ശേഷം ഈ മുരിക്കുംകുന്നത്ത് ഹാജിന്റെ കഥ പറഞ്ഞ സിനിമ ആ ഹാജിക്ക് തിരിച്ചടി രഞ്ജിത്തിന് കിട്ടിയോ എന്നുള്ളത് നമ്മൾ സംശയിച്ചു പോവാ. ആ സിനിമ കണ്ടവർക്ക് ഞാൻ ഈ പറയണത് മനസ്സിലാവും, നിങ്ങൾ ചിന്തിച്ചാ മതി. രഞ്ജിത്തൊന്നും സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടുണ്ടാവില്ല കേട്ടോ. കാരണം രഞ്ജിത്ത് ഇപ്പൊ ആ കഥാപാത്രം മുരിക്കുംകുന്നത്ത് ഹാജി എന്നുള്ളത് ഒരുപാട് നൂറ്റാണ്ടുകൾക്ക് മുമ്പുള്ള ഒരു കഥാപാത്രമായിട്ട് പിന്നെ അവതരിപ്പിച്ച സിനിമയാണ്. രണ്ടായിരത്തി ഒമ്പത് രണ്ടായിരത്തി പത്ത് കാലഘട്ടങ്ങളിലാണ് ആ സിനിമ ഇറങ്ങിയിട്ടുള്ളത് എന്നുള്ളതാണ്. പക്ഷെ രഞ്ജിത്ത് കാലഘട്ടമൊക്കെ മറന്നോന്നൊരു സംശയം. ഏതായാലും രണ്ടായിരത്തി ഇരുപത്തിനാലില് ഇടുത്തി പോലെ രഞ്ജിത്തിനെയൊക്കെ വേട്ടയാടിക്കൊണ്ട് അത്തരത്തിൽ പൊതുസമൂഹത്തിൽ വളരെ എന്താ പറയാ മോശപ്പെട്ട രീതിയിൽ തന്നെ ഇങ്ങനത്തെ കേസുകൾ വന്നാൽ അതൊരു അവസ്ഥയാണല്ലോ. അപ്പൊ അങ്ങനെ തന്നെ തിരിച്ചടിച്ചോ എന്നുള്ളതാണ് നമ്മൾ ആലോചിച്ചു പോകുന്നത്. അപ്പൊ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥയിലെ നടി ശ്രീലേഖ മിത്രയാണ് രഞ്ജിത്തിനെതിരെ ഈ ആരോപണം ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നത് എന്നുള്ള വാർത്തകളും രഞ്ജിത്തിന്റെ രാജിയൊക്കെ കണ്ടപ്പോഴേ പാലേരി മാണിക്യം എന്ന സിനിമയിലെ ആ ഒരു മമ്മൂട്ടിന്റെ കഥാപാത്രത്തെ ഓർത്തത് കൊണ്ടാണ് ഈ വിഷയം ഇങ്ങനെ പറഞ്ഞത്. ഏതായാലും രഞ്ജിത്തിന് ഒരു ചെറിയ സമാധാനമുണ്ട്. കാരണം ഈ നടി പരാതി കൊടുക്കാനൊന്നും പോകണില്ല. കാരണം ആ രാജിവെച്ചതോടുകൂടി അയാൾക്ക് തെറ്റു ബോധ്യപ്പെട്ടു എന്നുള്ളതാണ് നടിന്റെ വെപ്പ്. ഏതായാലും ഈ നടിയിൽ നിന്ന് രക്ഷപ്പെട്ടാലും ഇങ്ങനെ മുരിക്കുംകുന്നത്ത് ഹാജിയാര് കഥ പറഞ്ഞ ആ സിനിമന്റെ സെറ്റിൽ വന്ന നടിക്ക് ഈ ഒരു അനുഭവം ഉണ്ടെങ്കിൽ പല കഥാപാത്രങ്ങളെയും അവതരിപ്പിച്ച് കേരളത്തിന് സമ്മാനിച്ച സിനിമകളെടുത്ത രഞ്ജിത്തിനെ സംബന്ധിച്ചിടത്തോളം ഏതൊക്കെ വേഷത്തിൽ ലൈഫിൽ റിയൽ ലൈഫിൽ വേഷപ്പകർച്ച പകർന്നാടിയിട്ടുണ്ട് എന്നുള്ളത് ഏതൊക്കെ നടിമാര് വന്നിട്ട് ഇനി പറയും എന്നുള്ളതൊക്കെ വലിയ ആശങ്കയിൽ നിൽക്കാൻ ഓരോ നടന്മാരും ഒക്കെ നെഞ്ചിടിപ്പ് കൂടുന്ന ഒരു നേരാണ് ഇത്. ആര് ആരെക്കുറിച്ച് എപ്പ പറയുമെന്നുള്ള ഒരു രീതിയിലും അറിയാത്ത കോലത്തില് അന്തം വിട്ട് നിൽക്കുകയാണ് എല്ലാ ആൾക്കാരും. ഏതായാലും രണ്ടു മൂന്ന് ദിവസമായിട്ട് സംഭവബഹുലമായ സംഗതികൾ നടക്കുമ്പോൾ പാലേരി മാണിക്യം ഒരു പാതിരാ കൊലപാതകത്തിന്റെ കഥ എന്ന് പറയുന്ന സിനിമയിൽ അഭിനയിച്ച ഒരു നടി വർഷങ്ങൾക്ക് ശേഷം HEMA COMMITTEE REPORT പുറത്തു വരുമ്പോ രഞ്ജിത്തിനെതിരെ ആരോപണം ഉന്നയിച്ച് രഞ്ജിത്തിന് പിന്നെ ഒരു ബംഗാളി കാരണം ഒരു മലയാളിയുടെ പണി പോകുന്നത് ചിലപ്പോൾ ചരിത്രത്തിൽ ആദ്യമായിരിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏതായാലും ഇനി എന്തൊക്കെ ആരോപണം വരുമെന്നറിയില്ല, എല്ലാം നോക്കി കാണാമെന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നിർത്തുന്നു. നന്ദി.